ഹായ് ഡിയേഴ്സ്, ലാമിസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? ഇല്ലല്ലോ, അപ്പോൾ ഞാൻ പറഞ്ഞുതരാവേ. അപ്പോൾ ഇന്ന് നമ്മളെ മോൻ്റെ birthday ആണ് കേട്ടോ. അപ്പോൾ അവനൊരു surprise കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് അവനൊരു surprise gift വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ എന്ന് പറഞ്ഞാൽ ഞാനും മോളും, മോനും പോകുന്നില്ല, ബാക്കി എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ അത് ആരാന്നുള്ളതും സർപ്രൈസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കിയല്ലോ.
മൂന്ന് വീലിന്റെ പറഞ്ഞു, ഇനിയിപ്പോ രണ്ട് വീലാക്കായത്. ഓവർ ഹൈറ്റുള്ള
അപ്പോൾ നമ്മളെ ഗിഫ്റ്റ് എന്താണെന്നുള്ള ഏകദേശം എല്ലാവർക്കും പിടി കിട്ടിയിട്ടുണ്ടാവില്ലേ? അപ്പോൾ മോനൊരു സൈക്കിള് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാട്ടോ.
കാലത്തുള്ളടാ.
അവൻ്റെ തന്നെ സമ്പാദ്യമായ അവന് കുടുക്കയിൽ പൈസ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കൂടെ കൂടി പൊട്ടിച്ച് എണ്ണി നോക്കിയിട്ട് ചില്ലറ മാറ്റിയിട്ട് പൈസ ആക്കിയിട്ട് നേരെ എന്താക്കി കടയിൽ പോയതാട്ടോ.
ഇത് എത്ര വയസ്സ്? ഇത് എത്ര വയസ്സ്?
അപ്പോൾ നമ്മളെ കൊണ്ടോട്ടി ഉദയയിലാണ് കേട്ടോ പോയത്.
എടുത്തു വെച്ചില്ല.
അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ഒരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നോക്കാൻ നമുക്ക് നോക്കാൻ നമുക്ക് പറയും.
അപ്പം എന്തായാലും ഇവരെല്ലാവരും കൂടെ ആണ് പോയത്. അപ്പോൾ അതാ ലാസ്റ്റ് അവരൊരു സൈക്കിളൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
വണ്ടി വേണ്ടോ?
ഇനി കൊണ്ടുവരുമ്പോൾ മോനെ surprise ആക്കാം. ഞാൻ സൈക്കിളൊക്കെ എടുത്ത് നേരെ വണ്ടിയിലോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുള്ള കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം.
ഇതറാ.
ആടെയുമ്പോ നല്ല
Once more. എന്താ പാടൂലാടാ കേട്ടാടാ.
അപ്പോൾ ദാ അവർ സൈക്കിളൊക്കെ വാങ്ങിയിട്ട് ദാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് മുറിച്ചൊക്കെ കഴിഞ്ഞിട്ടാട്ടോ അവർ പോയത്. അപ്പോൾ ദാ ഇക്ക നേരെ മോനെ പോയി വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അവനറിയൊന്നുമില്ല, എന്തായാലും അവൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം. ഇത് നോക്കണ്ട കേട്ടോ, മൈലാഞ്ചിയുടെ ചെടി മഴ പെയ്തപ്പം താഴത്തോട്ട് വീണതാണ്. അപ്പോൾ ദാ നേരെ അവർ വീട്ടിൻ്റെ അകത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി എടുത്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
എടാ എടി ഇടിച്ചിട്ടോ.
ഇനി അവൻ്റെ റിയാക്ഷനും കൂടെ കണ്ടു നോക്കാം കേട്ടോ.
എടാ പോയി ഇടിപ്പിച്ചതാ. ശാലോടെ.
കൊട ഉണ്ടോ? കൊട കൊട ഉണ്ടോ?
ആ സാധിക്കുന്ന കൊട. ആ എത്താറായി എത്താറായി.
ഒരാള് വരുന്നുണ്ടേ.
റിയാനെത്തിയടാ.
അല്ല ഈശ.
ചാവിയാ.
ഇതിന് ചായ വേണ്ട.
ചാവിയാ ഇന്നവരെ ചാവിയെ കൊടു. ഇന്നവരെ ചാവിയാണോ? ഓണാകട്ടെ.
വീയൂല.
Front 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 front.
ഇല്ല, ഇതാവൂല, അറിയില്ല. പിടിച്ച് കുട്ടിയല്ലേ കേറിന.
അതൊക്കെ മാറ്റി. എന്നാ പിടിക്കും.
ഇല്ലടാ, പിടിച്ചിട്ടുണ്ട്.
അവൻ ചെറിയ സൈക്കിളൊക്കെ.
ചവിട്ട് ചവിട്ട്.
ലൈറ്റ്സ് ഓൺ.
ചവിട്ട്, അത് വെച്ച് ചവിട്ടറ.
ആ പോകൂലടാ. ഇതാ രണ്ട് സൈഡ് ഇതുണ്ട്, ഇതാരണ്ട.
ആ, ഇതുണ്ട്.
ആ ചവിട്ട്.
ചവിട്ട് വെച്ച് ധൈര്യമായിട്ട് ചവിട്ടിക്കോ.
ചവിട്ട് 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 കറക്ക്.
റണ്ടാ.
ചവിട്ടടേ,
ചവിട്ടിങ്ങനെ സ്വല്പ സാധനം സൈക്കിൾ ഓട്ടല്ലേ ഒരു ഓട്ട്.
ചവിട്ടിക്കോ.
വീഴൂല. ചവിട്ട് ചവിട്ട്.
വീഴൂലടാ, വീഴൂലടാ. ഇപ്പിച്ചല്ലേ പറയണ വീഴ.